ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് TANGENTS അഥവാ തൊടുവരകൾ എന്ന ചാപ്റ്ററാണ്. ഓക്കെ, എന്താണ് തൊടുവരകൾ അഥവാ TANGENTS, അതുപോലെ തന്നെ അതിൽ ഒന്ന് രണ്ട് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമുക്ക് പ്രോബ്ലം ചെയ്ത് നോക്കാം.
ഇവിടെ TANGENTS അഥവാ തൊടുവര എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇവിടെ രണ്ട് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്, A and B. A and B ഈ രണ്ട് പിക്ചേഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തത്തിലൂടെയുള്ള ഒരു വരയും വൃത്തത്തിന് പുറത്ത് ഒരു ബിന്ദുവിലൂടെയുള്ള ഒരു വരയും നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ പിക്ചർ എ പ്രകാരം വൃത്തത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ വര വരച്ചിരിക്കുന്നത്. ഇവയൊരിക്കും ഒരിക്കലും തൊടുവരകളല്ല. കാരണം ഒരു സർക്കിളിൻ്റെ അഥവാ ഒരു വൃത്തത്തിൻ്റെ ഒരു ബിന്ദുവിനെ ടച്ച് ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന വരകളെ അഥവാ ലൈനുകളെയാണ് സാധാരണഗതിയിൽ തൊടുവരകൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ചിത്രം ബിയിൽ നോക്കിക്കഴിഞ്ഞാൽ പി ക്യു എന്ന് പറയുന്ന ലൈന് നമ്മുടെ വൃത്തത്തെ ടച്ച് ചെയ്തുകൊണ്ട് ഒരു പോയിന്റിലൂടെ, അതായത് പോയിന്റ് എയിലൂടെ ടച്ച് ചെയ്തുകൊണ്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഇവയെ നമുക്ക് തൊടുവരകൾ എന്ന് പറയാം. തൊടുവരകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവ നമ്മുടെ വൃത്തത്തിനകത്ത്, അതായത് വൃത്തത്തിൻ്റെ ഡയാമീറ്റർ എപ്പോഴും നമ്മുടെ തൊടുവരകളുമായി നോക്കുകയാണെങ്കിൽ പെർപെൻഡിക്കുലർ ആയിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് നയൻറ്റി ഡിഗ്രി വരുന്ന ഒരു ആംഗിൾ അവിടെ ഫോം ചെയ്യപ്പെടും. അതല്ലാത്ത വരകളൊന്നും തന്നെ തൊടുവരകളല്ല.
തന്നിരിക്കുന്ന ചിത്രം അനുസരിച്ചിട്ട് എ പി ബി ക്യു എന്ന് പറയുന്നത് ഒരു സൈക്ലിക്കൽ ക്വാഡ്രിലാറ്ററൽ ആണ് എന്നുള്ളതും അതുപോലെ തന്നെ എ പി എ ക്യു എന്നീ തൊടുവരകൾ അഥവാ TANGENTS തുല്യമാണ് എന്നുള്ളതും തെളിയിക്കുക എന്ന രീതിയിൽ ചോദ്യങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇവിടെ നമുക്ക് A P and A Q ഇതെങ്ങനെയാണ് തുല്യമാണ് എന്ന് തെളിയിക്കുക. അതിൽ ഫസ്റ്റ് വൺ നമുക്കറിയാം, ഒരു സർക്കിളിൻ്റെ സെൻറ്റർ പോയിൻ്റ് ആയ ബി, തന്നിരിക്കുന്ന ചിത്രത്തിൽ നമ്മുടെ സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റ് ബി ആണ്. അതുകൊണ്ട് തന്നെ സെൻറ്റർ പോയിന്റ് ആയ ബിയിൽ നിന്നും നമ്മുടെ TANGENTS ആയ A P and A Q, അതായത് പി എന്ന പോയിന്റിലോട്ടും ക്യു എന്ന പോയിന്റിലോട്ടും നമ്മളൊരു ലൈൻ വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവ നമ്മുടെ സർക്കിളിൻ്റെ റേഡിയസ് ആയിരിക്കും. സോ തീർച്ചയായിട്ടും റേഡിയസ് അഥവാ ആരം എന്ന് പറയുന്നത് തുല്യമാണ്. ഒരു സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്നും ആ സർക്കിളിൻ്റെ ബോർഡറിലേക്ക് നമ്മൾ എവിടേക്ക് വരച്ചു കഴിഞ്ഞാലും അത് തീർച്ചയായിട്ടും അതിൻ്റെ റേഡിയസ് ആണ്, അവ തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ B P and B Q എന്നിവ തുല്യമാണ്. നെക്സ്റ്റ്, ഇത്തരത്തിൽ നമ്മൾ റേഡിയസ് വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തൊടുവര അഥവാ ടാൻജൻസിൽ ഒരു ആംഗിൾ ഫോം ചെയ്യപ്പെടും. അവ ഓൾവേസ് നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ട് ആംഗിൾസും നമുക്കിവിടെ തുല്യമാണ്. അതായത് തന്നിരിക്കുന്ന എ പി ബി ക്യു എന്ന് പറയുന്ന ക്വാഡ്രിലാറ്ററിനെ സംബന്ധിച്ചിട്ട് പി എന്ന് പറയുന്ന ആംഗിളും ക്യു എന്ന് പറയുന്ന ആംഗിളും നയൻറ്റി ഡിഗ്രിയാണ് വേണ്ടത്. ഇവ രണ്ടും ഓപ്പോസിറ്റ് ആംഗിൾസ് ആണ് എന്നതിനാൽ തന്നെ രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. സോ ഇതൊരു ചാക്രിക ചതുർഭുജമാണ് അഥവാ സൈക്ലിക്കൽ ക്വാഡ്രിലാറ്ററൽ ആണ് എന്നുള്ളത് പറയാൻ പറ്റും. കാരണം ഒരു ചതുരത്തിൻ്റെ രണ്ട് ഓപ്പോസിറ്റ് ആംഗിളുകൾ തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തുക നൂറ്റി എൺപതാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ചാക്രിക ചതുർഭുജം അഥവാ സൈക്ലിക്കൽ ക്വാഡ്രിലാറ്ററൽ ആയിരിക്കും. ഇനി അടുത്ത കാര്യം, A P and A Q എന്നിവ തുല്യമാകുന്നത് എങ്ങനെ? A P and A Q എന്നിവ തുല്യമാകണമെങ്കിൽ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ബി എന്ന് പറയുന്നൊരു കോമൺ ലൈനാണ്. നമുക്ക് ഈ എ പി ബി ക്യു എന്ന് പറയുന്ന ക്വാഡ്രിലാറ്ററിനെ രണ്ട് ട്രയാങ്കിൾസ് ആക്കി മാറ്റാം. അതായത് എ ബി എന്ന് പറയുന്നൊരു കോമൺ ലൈനാണ്. A B P and A B Q എന്നിങ്ങനെ രണ്ട് ആംഗിൾസ് അവിടെ ഫോം ചെയ്യപ്പെടും. സോ ഇവിടെ നമുക്ക് ഈ രണ്ട് ട്രയാങ്കിളിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നാണെങ്കിൽ രണ്ട് ട്രയാങ്കിളുടെയും കോമൺ ലൈനാണ് എ ബി. ഇതൊരു കോമൺ ലൈനാണ് എന്ന് മാത്രമല്ല, ഇത് ഈ രണ്ട് ട്രയാങ്കിൾസിൻ്റെയും കർണമാണ്. സോ കർണവും റേഡിയസ് ആയ B P and B Q ഇത് രണ്ടും തുല്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മൂന്നാമത്തെ വശമായ A P and A Q തുല്യമാകും. അപ്പോൾ നമ്മുടെ ടാൻജൻസും അതുപോലെ ടാൻജൻസ് തുല്യമാണ് എന്നുള്ളതും, അതായത് എ പി എ ക്യു എന്ന് പറയുന്ന ടാൻജൻസ് തുല്യമാണ് എന്ന് മാത്രമല്ല, ഇതൊരു ചാക്രിക ചതുർഭുജം അഥവാ സൈക്ലിക്കൽ ക്വാഡ്രിലാറ്ററൽ ആണ് എന്നുള്ളതും ഈസിലി നമുക്ക് തെളിയിക്കാം. ഇവിടെ വരച്ചിരിക്കുന്ന ഈ ചിത്രത്തിൽ എ ബി എന്നത് ഒരു സർക്കിളിൻ്റെ ഡയാമീറ്റർ ആണ്. പി ക്യു അതുപോലെ തന്നെ ആർ എസ് എന്നിവ അതിലെ ടാൻജൻസ് അഥവാ തൊടുവരകളാണ്. നമ്മൾ തന്നിരിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, prove that the tangents drawn to a circle at the two ends of the diameter are parallel. അതായത് ഒരു വൃത്തത്തിൻ്റെ വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങളിൽ വരയ്ക്കുന്ന തൊടുവരകൾ സമാന്തരമാണ് എന്നുള്ളത് തെളിയിക്കുക. ഒരു വൃത്തത്തിൻ്റെ വ്യാസം, ഇവിടെ നമ്മുടെ സർക്കിളിൻ്റെ ഡയാമീറ്റർ അഥവാ വ്യാസം എന്ന് പറയുന്നത് എ ബി ആണ്. ഈ ഡയാമീറ്ററിനെ ടച്ച് ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന രണ്ട് ലൈൻസ് അത് തൊടുവരകളായിരിക്കണം. ഇവിടെ നമ്മുടെ തൊടുവരകൾ അഥവാ ടാൻജൻസ് എന്ന് പറയുന്നത് പി ക്യു അതുപോലെ തന്നെ ആർ എസ് എന്നിവയാണ്. അപ്പം ഇവ രണ്ടും പാരലലാണ് അഥവാ സമാന്തരമാണ് എന്നുള്ളത് തെളിയിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോ പി ക്യു എന്ന് പറയുന്ന ടാൻജൻറ്റിനെ സംബന്ധിച്ചിട്ട് എ എന്ന് പറയുന്ന പോയിന്റിൽ വെച്ചിട്ടാണ് സർക്കിളിനെ ടച്ച് ചെയ്യുന്നത്. സോ ഇവിടെ എ എന്ന പോയിന്റിൽ നിന്നും
ഒ എന്ന് പറയുന്ന നമ്മുടെ സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റിലോട്ട് വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആംഗിൾ കിട്ടുന്നുണ്ട്. ആ ആംഗിൾ നയൻറ്റി ഡിഗ്രി ആംഗിളാണ്. അതായത് ഒരു സർക്കിളിൻ്റെ തൊടുവരകളെ തൊട്ടുകൊണ്ട് വരുന്ന ആ പോയിന്റിൽ നിന്നും സർക്കിളിൻ്റെ മധ്യബിന്ദുവിലേക്ക് നമ്മൾ ഒരു വര വരച്ചു കഴിഞ്ഞാൽ അത് നയൻറ്റി ഡിഗ്രി ആയിരിക്കും എന്നുള്ളതൊരു കോമൺ റൂളാണ്. സോ ഇവിടെ പി ക്യു ആർ എസ് എന്നീ തൊടുവരകൾ അഥവാ TANGENTS എ ബി എന്ന ലൈനിലൂടെ ഉണ്ടാക്കുന്ന ആംഗിളുകളാണ് പി എ ബി അതുപോലെ തന്നെ എസ് ബി എ. ഇവ രണ്ടും നയൻറ്റി ഡിഗ്രിയാണ്. ഇവയ്ക്ക് ഓൾട്ടർനേറ്റീവായിട്ട് വരുന്ന ആംഗിളുകളാണ് ക്യു എ ബി അതുപോലെ തന്നെ ആർ ബി എ എന്നിവ. സോ ഇവയും നയൻറ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് ലൈൻസും, അതായത് പി ക്യു ആർ എസ് എന്നീ TANGENTS പാരലൽ ആണ് എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ പറ്റും.